സാറിന്റെ ഈ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞ സ്ഥിതിക്ക് ആ, അ- അവിടെ വേറെ ഒരാളും കൂടി ആ പടത്തില് പാടിയിട്ടുണ്ടല്ലോ.
ആ.
അതെ.
ഉണ്ട്.
ആ
ആ, അതിലോട്ട് എങ്ങനെയായിരുന്നു ഏ, വിദ്യ സാറ്
പത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഗാനമേളയിലോട്ട്, അത് പള്ളിയിലും സ്കൂളിലൊക്കെ മത്സരങ്ങളിലൊക്കെ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി പ്രൈസൊക്കെ കിട്ടി.
പങ്കെടുക്കുന്നത്?
അങ്ങനെ ഗാനമേളയിലോട്ട് പത്ത് കഴിഞ്ഞ ഉടനെ കയറി ഗാനമേള അങ്ങനെ പല സ്ഥലങ്ങളിലുമായി ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ആ ഗാനമേള ഇതാ ഏലൂര് ഒരു അമ്പലത്തിൽ ആ ഗാനമേള വന്നു.
ആ. ആ.
അങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മുടെ നാദർഷിക്ക ആ ഗാനമേള കേൾക്കാൻ അവിടെ വരുന്നു. ഏഞ്ചൽ വോയിസിന്റെ ഗാനമേള കേൾക്കാൻ വരുന്നു.
ആ.
നാദർഷിക്കയുടെ അനിയൻ എന്തോ വിളിച്ചോണ്ട് വന്നു നാദർഷിക്കനെ.
ആ.
അങ്ങനെ നാദിർഷിക്ക പിറ്റേ ദിവസം ഗാനമേളയ്ക്ക് വേണ്ടി നാദർഷിക്കനെ നാദർഷിക്കയുടെ ട്രൂപ്പിലോട്ട് വിളിക്കുന്നു.
ആ.
അങ്ങനെ നാദിർഷിക്കയുടെ ട്രൂപ്പിൽ പാടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഏഞ്ചൽ വോയിസിന്റെ പ്രോഗ്രാമിനായിട്ട് എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ദുബായിൽ പാടിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കോള്, നാദിർഷിക്കയുടെ ഒരു കോള്, പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, വിദ്യാജിയുടെ ലാലുവിന്റെ പടത്തിൽ ഒരു പാട്ട് ഒരു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഒരു വോയിസ് ട്രയലിന് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ യു പരിപാടി കഴിഞ്ഞിട്ടില്ല, പരിപാടി എന്നാ പരിപാടി എപ്പോഴാണോ കഴിയുന്നത് അപ്പം ചെന്ന് ലാൽ ജോസ് സാറിനെ കാണുക എന്ന് പറഞ്ഞ് ഞാനും പപ്പയും കൂടെ പോയി ലാൽ ജോസ് സാറിനെ കണ്ട് രണ്ട് ടൈപ്പ് പാട്ട് പാടി.
ആ.
ഒന്ന് വസീകരൻ രാജഹംസയും പാടുമ്പോൾ ലാൽ ജോസ് സാർ പറഞ്ഞു എനിക്ക് ഓക്കെയാണ്, പക്ഷേ ഇത് വിദ്യാജി ഓക്കെ പറയണം.
ഓക്കെ അടിക്കണം. ആ.
അപ്പം ഞാനും പപ്പയും കൂടെ ട്രെയിനിൽ കയറി അവിടെ വർഷവല്ലകി എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയിൽ ചെല്ലുന്നു.
അതെ.
ഹർഷവല്ലി
വിദ്യാജി എന്ന് പറഞ്ഞൊരു മനുഷ്യനെ ഞാൻ
ഒരധികമായ ഒരു വലിയ സൈസ്.
ആദ്യമായിട്ട് സിനിമ, അതൊന്നും ഞാൻ പറഞ്ഞല്ലോ, നമ്മളങ്ങനെ ഒരു വിളിച്ചു അങ്ങനെ ആഗ്രഹിച്ചിരുന്നു.
ആ. ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ആ.
പക്ഷെ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട്
<laughs>
പാടി. അന്ന് എനിക്ക് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. എൻ്റെ തൊണ്ട ഇങ്ങനെ ഡബിൾ വോയിസ് ഒക്കെ ഭയങ്കര സ്ട്രെയിൻ ആയിരുന്നു. ഈ രണ്ട് വർഷം കണ്ടിന്യൂസ് ഗാനമേളയാ ഏഞ്ചൽ വോയിസിൻ്റെ ഒക്കെ.
അതെ.
മിക്സിങ്ങിനകത്തൊന്നും ഡബിൾ വോയിസ് വരെയൊക്കെ വിദ്യാജി ഇത് എന്നാ വോയിസ് ഒക്കെ കേൾക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു അറിയത്തില്ല, നമ്മള് വേറെ ആൾക്കാരെ നോക്കും, ഇൻ കേസ് ഓക്കെ ആവുകയാണെങ്കിൽ അറിയിക്കാന്ന് പറഞ്ഞു. ഒരു രണ്ടായിരം രൂപയും തോന്നും, കാരണം തിരിച്ച് ട്രെയിൻ കയറി പോണല്ലോ. ഈ പാവം പിടിച്ച അച്ഛനെ മോളെ, അത് പറഞ്ഞപ്പോ ഒരു സങ്കടം.
റിമി ചേച്ചി.
അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് റിമി. കാരണം
എന്തിനാ എങ്ങോട്ട് എണീറ്റ് വരുന്നത്, ഇത് വലിയ കരച്ചിലൊന്നുമല്ല.
അല്ല, എന്നാലും ആ മുഹൂർത്തം
അതെ, അതാ അത്തരത്തിൽ
അതെ.
ആലോചിച്ചപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ഒരു ഉണ്ടായ ഒരു.
ഇത്
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്നു. ആ പിന്നെ ഞാനിങ്ങനെ സാധാരണ ഇങ്ങനെ പ്രോഗ്രാംസിലൊക്കെ ഇങ്ങനെ പോയി പോയി നടന്ന സമയത്ത് മീശമാധവനിലൊരു പാട്ട് ഞാൻ എപ്പോഴോ പാടി മറന്നു. അങ്ങനെയാണ് ഈ പാട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഹിറ്റാവൂന്ന് വിചാരിച്ചില്ല.
കേറി അങ്ങ് കത്തി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.